മുനമ്പം ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമരത്തെ പിന്തുണയ്ക്കുമെന്ന് ബി ജെ പി. എറണാകുളം മുനമ്പത്ത് സമരസമിതി അംഗങ്ങളെ സന്ദർശിച്ച ശേഷം ബി ജെ പി നേതാക്കൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. വാർത്താ സമ്മേളനത്തിൽ പാർട്ടി സംസ്ഥാന സമിതി അംഗം ഷോൺ ജോർജ്, സംസ്ഥാന വക്താവ് കെ വി എസ് ഹരിദാസ്, ജില്ലാ പ്രസിഡന്റ് കെ ഷൈജു എന്നിവർ പങ്കെടുത്തു.
മുനമ്പം ഭൂസംരക്ഷണ സമിതിക്ക് അവരുടെ മുമ്പോട്ടുള്ള പ്രയാണത്തിൽ ജനിച്ച മണ്ണിൽ ജീവിക്കാനുള്ള അവരുടെ അവകാശത്തിനായിട്ടുള്ള പോരാട്ടത്തിന് ഭാരതീയ ജനതാ പാർട്ടിയുടെ പിന്തുണ ഞങ്ങൾ അറിയിച്ചു. അതിനേക്കാൾ കൂടുതലായി സംസ്ഥാന കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി ബില്ല് കേരള സംസ്ഥാനത്തും വലിയ രീതിയിൽ ഇടതു വലത് മുന്നണികൾ വലിയ പ്രചരണമാണ് വഖഫ് ബില്ലിന് ബില്ലിനെതിരെ നടത്തിക്കൊണ്ടിരുന്നത്. ഇവിടെ K C B C, Kerala Bishop Council ഉൾപ്പെടെ
വഖഫ് ബോർഡ് അനധികൃതമായി അവകാശവാദം ഉന്നയിക്കുന്ന മുനമ്പത്തെ നാനൂറ് ഏക്കറോളം വരുന്ന ഭൂമിയിൽ നിന്ന് തലമുറകളായി താമസിക്കുന്ന അറുന്നൂറോളം കുടുംബങ്ങളാണ് സമരത്തിൽ പങ്കെടുക്കുന്നത്.
ഭേദഗതി ബില്ലിനെ അനുകൂലിച്ചുകൊണ്ട് ഇന്നലെ പത്രക്കുറിപ്പിലൂടെയും കത്തിലൂടെയും കേന്ദ്ര സർക്കാരിനെ പിന്തുണ അറിയിച്ചിരിക്കുകയാണ്.
തീവ്രവാദ സംഘടനകളിൽപ്പെട്ടവരാണ് ഇപ്പോൾ വഖഫ് വസ്തുവാണെന്ന പേരിൽ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നതെന്ന് ബി ജെ പി ആരോപിച്ചു. പാർലമെന്റിൽ അവതരിപ്പിച്ച വഖഫ് ഭേദഗതി ബില്ലിനെ പിന്തുണച്ചുകൊണ്ടുള്ള കെ സി ബി സിയുടെയും ബിഷപ്പ് കൗൺസിലിന്റെയും നിലപാടുകളെ ബി ജെ പി നേതാക്കൾ സ്വാഗതം ചെയ്തു. ക്രൈസ്തവ സഭകൾ പരസ്യമായി വഖഫ് ഭേദഗതി ബില്ലിനെ പിന്തുണയ്ക്കാൻ തയ്യാറായ സാഹചര്യത്തിൽ L D F U D F മുന്നണികളും അവരുടെ വോട്ട് തേടി ജനപ്രതിനിധികളായവരും നിലപാട് വ്യക്തമാക്കണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു.